പച്ചപ്പടയുടെ സുൽത്താനാണ്, പാണ്ടിക്കടവത്തെ കുഞ്ഞാപ്പയാണ്. പവറുള്ള കേരള യാത്ര ഇതാണ്, മദ്രാസിൽ അഭിവാദ്യം നേരുകയാണ്.
മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ മുസ്ലിം ലീഗിനെ കുടിയിരുത്തുമെന്ന് മഹാനായ മുനീറിന്റെ ഉപ്പ CH പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടിരിക്കും. കേരളത്തിലെ പൊതുസമൂഹം മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ മനസ്സിൽ കുടിയിരുത്തിയിരിക്കുന്നു എന്നതിന്റെ പ്രകടനമാണ് നമുക്കിവിടെ കാണാൻ. നിങ്ങളോട് രക്തം ചോദിച്ചാൽ നിങ്ങൾ രക്തം തരും, എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾ നാദാപുരത്തുകാരാണ്. നിങ്ങൾ കരൾ പറിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് നിങ്ങൾ പറിച്ചു കൊടുക്കും.
പല പല നാടുകൾ താണ്ടി പച്ചക്കൊടികളുമേന്തി പാവന പ്രസ്ഥാനത്തിൻ പടയണിയെത്തുകയായി. പല പല നാടുകൾ താണ്ടി പച്ചക്കൊടികളുമേന്തി പാവന പ്രസ്ഥാനത്തിൻ പടയണിയെത്തുകയായി. പാണ്ടിക്കടവത്ത് PK Kunhalikutty, പാരകളെ വിറപ്പിച്ച സിംഹക്കുട്ടി, ആരിലെങ്കും കേരള യാത്രയ്ക്ക് അഭിവാദ്യം.
നമുക്കറിയാം, ഓർമ്മയിൽ അനവധി നേതാക്കന്മാരുണ്ട്. പോക്കർ ഹാജി, VK പുറ, നമ്മളെ തറോയാജി, അതുപോലെ അസം മാസ്റ്റർ, കുഞ്ഞമ്മദ് മാസ്റ്റർ മുസ്ലിം ലീഗിന് വേണ്ടി സേവനം ചെയ്ത അനവധി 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 നേതാക്കൾ, പല പേരുകളും പറയാൻ കഴിയില്ല, വിട്ടും അനവധി പേരുകൾ, അതിന് മുമ്പും അതിന്റെ ഇടക്കും ഒക്കെ അനവധി പേരുകൾ മുസ്ലിം ലീഗിന് വേണ്ടി ത്യാഗം ചെയ്ത നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ രക്തസാക്ഷികൾ എത്ര നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട് അത്തരം ഘട്ടങ്ങൾ. അതാണ് ഇവിടെ കരഞ്ഞത്. നാദാപുരം കരയുമ്പോൾ കരയുക, ചിരിക്കുമ്പോൾ ചിരിക്കുക, അതിന്റെ ഒപ്പം നേതാക്കന്മാരുണ്ട് എന്നിവിടെ പറഞ്ഞു. ഞങ്ങൾ എന്നും ഉണ്ടാവും നാദാപുരത്തിന്റെ ഒപ്പം, ഞങ്ങൾ എന്നും ഉണ്ടാവും. പക്ഷെ ഞങ്ങളുടെ മോഹം നാദാപുരം എപ്പോഴും ചിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇന്നലകളുടെ ഓർമ്മ ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. നമുക്കറിയാലോ, മടവമ്പോയിൽ ഇബ്രാഹിം, ഭാര്യയുണ്ട് കുഞ്ഞഹമ്മദാജി, യൂസഫ് ഹാജി, മൊയ്തു ഹാജി, അങ്ങനെ പോകണം.
ഞാൻ മുനീറും ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മയ്യത്ത് കബറടക്കാൻ വേണ്ടി ഞങ്ങൾ വന്ന വരവും വരാനുണ്ടായ ബുദ്ധിമുട്ടും തിരിച്ചു പോവാനുണ്ടായ ബുദ്ധിമുട്ടും ഒക്കെ ഞങ്ങളുടെ സ്മൃതിപഥത്തിൽ ഉണ്ട്. അതൊക്കെ വിഷമഘട്ടങ്ങളായിരുന്നു. എല്ലാ വിഷമഘട്ടങ്ങളും പിന്നീട് കാലം കുറെ കഴിയുമ്പോൾ ചരിത്രമായി മാറും. വിഷമം ധീരോദാത്തമായ ഓർമ്മകളായി മാറും. ധീരോദാത്തമായ ഓർമ്മകൾ ആ ജനസമൂഹത്തിന്റെ പിൽക്കാലത്തേക്കുള്ള പൈതൃകമായി മാറും. ആ പൈതൃകം പിന്നെ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ കുട്ടികൾ ഉരുവിട്ട് പഠിക്കും. അതാണ് ചരിത്രങ്ങൾ. അതാണ് പഴശ്ശിരാജയുടെ ചരിത്രം, അതാണ് ടിപ്പു സുൽത്താന്റെ ചരിത്രം. അതുപോലെ തന്നെയാണ് ത്യാഗം ചെയ്ത രക്തസാക്ഷികളും ജീവൻ വെലിഞ്ഞ ആളുകളുടെ ചരിത്രം. അവരൊക്കെ ചില ആദർശങ്ങളെയും ആശയങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. മുസ്ലിം ലീഗ് നടത്തുന്നത് ഒരുതരം നവോത്ഥാന പ്രവർത്തനമാണ്. ആ നവോത്ഥാന പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി ആരെങ്കിലും നോക്കിയാൽ ഞങ്ങളത് വകവെച്ച് കൊടുക്കുകയില്ല എന്നുള്ളതാണ് ഈ മുഴുവൻ നേതാക്കന്മാരുടെയും രക്തസാക്ഷിത്വത്തിന്റെ സന്ദേശം.
പച്ചപ്പടയുടെ സുൽത്താനാണ് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാണ്. പവറുള്ള കേരള യാത്ര ഇതാണ്, പത്രാസിൽ അഭിവാദ്യം നേരുകയാണ്.
ഒക്കെ ജീവത്യാഗം ചെയ്ത് അങ്ങനെയാണ്. അവരോടൊപ്പം നിന്ന നേതാക്കന്മാരാണ് ബാഫഖിത്തങ്ങളും CHും പൂക്കോയത്തങ്ങളും അതുപോലെ തന്നെ പിന്നീട് വന്ന നേതാക്കന്മാർ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതിന് ശേഷമുള്ളവരൊക്കെ. കാലം കുറെ കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളും ഒക്കെ ഓർമ്മകളായി മാറും, നിങ്ങളും ഒക്കെ ഓർമ്മകളായി മാറും. അപ്പോൾ ഈ ഇരിക്കുന്ന യുവാക്കൾക്ക് ലീഡർഷിപ്പ് കൊടുക്കാൻ പുതിയ ആളുകൾ വരണം. ഞങ്ങളുടെ ഈ ജാഥയിൽ അതും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഞാനൊരു എമർജിങ്ങിൻ്റെ ആളാണ്. എമർജിങ് കേരള, എമർജിങ് ജിമ്മ്, പല കാര്യങ്ങളും ഉണ്ട്. ഈ ജാഥയിൽ എമർജിങ് ലീഡർഷിപ്പ് കൂടിയുണ്ട്. യുവാക്കളുടെ നേതാക്കന്മാർ പലരും ഇവിടെ പയറ്റുന്നു, പയറ്റി തെളിയുന്നു. അണികൾക്കും ദാരിദ്ര്യം, ലീഡർഷിപ്പിനും ദാരിദ്ര്യം. അങ്ങനെ ചില സംഘടനകൾ ഇപ്പോൾ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഞാൻ സംഘടനകളുടെ പേര് പറയുന്നില്ല, അത് മോശമാവും. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആ ഒരു പ്രശ്നമില്ല, ആ ഒരു പ്രശ്നമില്ല.
പല നാടുകൾ താണ്ടി പച്ചക്കൊടികളുമേന്തി പാവന പ്രസ്ഥാനത്തിൻ പടയണിയെത്തുകയായി. പല പല നാടുകൾ താണ്ടി പച്ചക്കൊടികളുമേന്തി പാവന പ്രസ്ഥാനത്തിൻ പടയണിയെത്തുകയായി. പാണ്ടിക്കടവത്ത് PK Kunhalikutty, പാരകളെ വിറപ്പിച്ച സിംഹക്കുട്ടി, ആരിലെങ്കും കേരള യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
പച്ചപ്പടയുടെ സുൽത്താനാണ് പാണ്ടിക്കടവത്തെ കുഞ്ഞാപ്പയാണ്. പവറുള്ള കേരള യാത്ര ഇതാണ്, പത്രാസിൽ അഭിവാദ്യം നേരുകയാണ്.